ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പൊന്നാനി പാർലമെൻറ് മണ്ഡലത്തിൽ വിജയം ഉറപ്പെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി K S Hamza. Kumaranellur C P M party office സന്ദർശിച്ച ശേഷം വീടുകളിൽ സ്ഥാനാർത്ഥി വോട്ടർമാരെ നേരിൽ കണ്ടു. മാർച്ച് പതിനൊന്നിന് തൃത്താല മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോ നടക്കും.
ആ നാ- രാജ്യത്തിൻ്റെ മതേതരത്വം, മതനിരപേക്ഷത, സോഷ്യലിസം അത് ആണയിട്ട് ഉറപ്പിക്കണമെങ്കിൽ, ഭരണസിരാകേന്ദ്രങ്ങൾ അതനുസരിച്ച് ചലിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നാ- ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിലിൽ ഇടത് ചിന്തയുള്ള ആളുകളുടെ സാന്നിധ്യം അനിവാര്യമാണ്. അതിനാണ് ഈ വോട്ട്.
കുമരനെല്ലൂരിലെ സി പി എം പാർട്ടി ഓഫീസിലെത്തിയ സ്ഥാനാർത്ഥിയെ പ്രവർത്തകർ സ്വീകരിച്ചു. പാർട്ടി പ്രവർത്തകരെ കണ്ട ശേഷം വീടുകളിൽ കയറി സ്ഥാനാർത്ഥിയും പ്രവർത്തകരും വോട്ട് അഭ്യർത്ഥിച്ചു. മാർച്ച് പതിനൊന്നിന് തൃത്താല മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയുടെ റോഡ് ഷോയും പതിമൂന്നിന് കൂറ്റനാട് വെച്ച് എൽ ഡി എഫ് തൃത്താല അസംബ്ലി മണ്ഡലം കൺവെൻഷനും സംഘടിപ്പിച്ചിട്ടുണ്ട്.
View Luxurious Make Over Studio, Bus Stand Building, Kulappully.